നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ പ്രതിദിന കോവിഡ് ബാധിതരുടെ എണ്ണം വീണ്ടും കുറഞ്ഞു. ഇന്ന് 177 പേർക്ക് മാത്രമാണ് രോഗബാധ സ്ഥിരീകരിച്ചതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. 24 മണിക്കൂറിനിടെ നിലവിൽ രോഗബാധിതരായി കഴിയുന്നവരിൽ 279 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 8 മരണവും കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. രാജ്യത്ത് കഴിഞ്ഞ ദിവസം 50,742 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,44,811. ഒമാനിലെ പൊതു സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അടുത്ത മാസം മുതൽ ജോലി സ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ കോവിഡ് വാക്സിന്റെ ഒരു ഡോസെങ്കിലും സ്വീകരിക്കേണ്ടത് നിർബന്ധമാക്കി. വാക്സിൻ എടുക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ 30 വരെയാക്കിയാണ് ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. അതേസമയം സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും എത്തുന്ന ഉപഭോക്താക്കൾക്കും ഒക്ടോബർ 14-ന് ശേഷം കോവിഡ് വാക്സിനേഷൻ നിർബന്ധമാണ്. UAE 975 പേർക്കാണ് കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചത്. ആരോഗ്യ പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചിരിക്കുന്നത്. ചികിത്സയിലായിരുന്ന 1511 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുതുതായി നടത്തിയ 2,50,240 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,20,330 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബഹ്റൈനിൽ കോവിഡ് പ്രതിദിന കേസുകളിൽ ഗണ്യമായ കുറവ്. രാജ്യത്ത് പുതിയ പോസിറ്റീവ് കേസുകളുടെ തോത് ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച മുതൽ നിയന്ത്രണങ്ങൾ കുറഞ്ഞ് ഗ്രീൻ ലെവലിലേക്ക് മാറുമെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ പ്രത്യേക ജാഗ്രത വേണം. സൗദി അറേബ്യയിൽ 6 വിദഗ്ധ തൊഴിലുകളിൽ കൂടി വിദേശികൾക്ക് തൊഴിൽ നൈപുണ്യ പരീക്ഷ നിർബന്ധമാക്കി. നേരത്തെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയ 205 വിദഗ്ധ തൊഴിലുകളിൽ ആദ്യഘട്ടമായി പരീക്ഷ ആരംഭിച്ചിരുന്നു. ഇതിൽ 6 തസ്തികകളെ കൂടി ഉൾപ്പെടുത്തിയാണ് ബുധനാഴ്ച രണ്ടാം ഘട്ട പരീക്ഷ ആരംഭിച്ചത്. 500 മുതൽ 2999 വരെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിലാണ് രണ്ടാം ഘട്ട പരീക്ഷ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള 9350 എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് യാത്രക്കാരുമായി കുടുങ്ങിയത്. സ്ത്രീകളും കുട്ടികളുമടക്കം 100-ലധികം യാത്രക്കാരാണ് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉള്ളത്. യാത്രക്കാരുമായി റൺവേയിലെത്തിയ വിമാനമാണ് പിന്നീട് യാത്ര റദ്ദാക്കിയത്. യന്ത്ര തകരാറാണെന്നാണ് പ്രാഥമിക നിഗമനം. ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഒമാൻ സമയം വെളുപ്പിന് 3:30 ആയിരുന്നു വിമാനം പുറപ്പെടേണ്ടിയിരുന്നത്. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള വിമാന ടിക്കറ്റ് ചരിത്രത്തിലെ ഉയർന്ന നിലയിൽ. കൊച്ചി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ടുള്ള ടിക്കറ്റ് നിരക്ക് സെപ്റ്റംബർ ആദ്യ രണ്ടാഴ്ചകളിൽ 1.25 ലക്ഷം മുതൽ 2 ലക്ഷം വരെയാണ്. മാസങ്ങൾക്ക് ശേഷം നേരിട്ടുള്ള വിമാന സർവീസിന് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും ആഴ്ചയിലെ പരമാവധി യാത്രക്കാരുടെ എണ്ണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 5528 സീറ്റാണ് കുവൈറ്റ് വ്യോമയാന വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ പകുതി ഇന്ത്യൻ വിമാന കമ്പനികൾക്കും പകുതി കുവൈറ്റി വിമാന കമ്പനികളായ കുവൈറ്റ് എയർവേസ്, ജസീറ എയർവേസും പങ്കിട്ടെടുക്കുകയാണ്.
സൗദി അറേബ്യയിലെ ഖമീസ് മുഷേർ ലക്ഷ്യമിട്ടെത്തിയ ഡ്രോൺ അറബ് സഖ്യസേന തകർത്തു. വ്യാഴാഴ്ചയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഡ്രോൺ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തകർത്തത്. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ അപരിഷ്കൃതമാണെന്ന് അറബ് സഖ്യസേന പറഞ്ഞു. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് സാധാരണക്കാരെയും സിവിലിയൻ കേന്ദ്രങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും സഖ്യസേന കൂട്ടിച്ചേർത്തു. മാസങ്ങളായി തുടർന്നു വരുന്ന യാത്രാവിലക്കുകളിൽ കൂടുതൽ ഇളവുകൾ ലഭിച്ചതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ ഒഴുക്കാണ് UAE-യിലെ പ്രധാന വിമാനത്താവളങ്ങൾ ഏതാനും ദിവസങ്ങളായി അനുഭവപ്പെടുന്നത്. അതേസമയം യാത്രക്കാർ വർദ്ധിച്ചതോടെ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്കും കുത്തനെ ഉയർന്നു. പല വിമാന കമ്പനികളും നേരത്തെ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയിലേറെ നിരക്കാണ് UAE-യിലേക്ക് ഈടാക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് കുറയുന്നതോടെ ടിക്കറ്റ് നിരക്കും കുറയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നവരും ഏറെയാണ്. ഒമാനിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇനി ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധം. ഒമാനിലേക്ക് വരുന്ന യാത്രക്കാർക്ക് അന്താരാഷ്ട്ര ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയിരിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചു. കുറഞ്ഞത് ഒരു മാസത്തെ കോവിഡ് ചികിത്സയ്ക്കുള്ള കവറേജ് ഉള്ളതാകണം ഇൻഷുറൻസ് എന്ന് സർക്കുലറിൽ പറയുന്നു. സ്വദേശികൾ ഒഴിച്ചുള്ള മുഴുവൻ യാത്രക്കാർക്കും ഈ നിബന്ധന ബാധകമായിരിക്കും. 5 റിയാൽ വരെയാണ് ഇൻഷുറൻസിന് ചിലവ് വരിക. ഇൻഷുറൻസ് നിബന്ധനയെക്കുറിച്ച് അറിവില്ലാത്ത നിരവധി യാത്രക്കാർക്ക് വ്യാഴാഴ്ച കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രാനുമതി നിഷേധിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.